So hello guys, welcome back. നമ്മൾ കണ്ടിട്ട് കുറേ നാളുകളായി. കുറേ നാളുകളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അത് കഴിഞ്ഞ് ഇപ്പം 2025ആയി. ഇതിന് വേഗം സമയം പോയി. 2020 കഴിഞ്ഞ് 2024-ലോട്ട് നമ്മൾ പറക്കുമായിരുന്നു. ഈ 2025-ൽ എന്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തോ ചെയ്യാൻ പോവാന്ന് ചോദിച്ചാൽ, ഞാനൊരു 3 വയസ്സുള്ള ചെറുക്കനുമായിട്ട് അടി കൂടാൻ പോവാ. 3 വയസ്സുള്ള ഒരു നിക്കർ വള്ളി ഒരു ബർമൂട ചെറുക്കനുമായിട്ട്. ഈ ചെറുക്കന്റെ വിചാരം ഒരു റിയാക്ഷൻ റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോടുള്ള ദേഷ്യം കൊണ്ട് ഒരാൾ ചെയ്യുന്ന കാര്യമാണ്. എന്നാ അല്ല, യൂട്യൂബിന്റെ തന്നെ ഫെയർ യൂസ് പോളിസിയുടെ അകത്ത് വരുന്നതാണ് റിയാക്ഷൻ റോസ്റ്റ് കമന്ററി ചാനൽസ് അല്ല. ഈ മൊണ്ണ പറയുന്നത് കമന്ററി ചാനൽസ് വല്ലവരും വെച്ച് വ്യൂസ് ഉണ്ടാക്കുന്ന ചാനൽ മാത്രം, അവർക്ക് വേറെ എഫേർട്ട് ഒന്നും ഇല്ല എന്നാണ്. എന്നാ പിന്നെ ഇന്ത്യയിലെ ടോപ്പ് ചാനൽസ് എല്ലാം അങ്ങനെ തന്നെയാണ്. For every action there is an equal and opposite reaction. നിന്റെ കൊണ കാരണം നിന്നെ എനിക്കിങ്ങനെയൊന്നും പറയണമെന്നില്ല, പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിയാൻ നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നതെന്ന്. വേറെ കാര്യത്തിനെ പറ്റിയും കൂടെ എനിക്ക് സംസാരിക്കാനുണ്ട്. ഇവന്റെ ക്ലീനിങ് സർവീസിനെ പറ്റിയോ ഇവന്റെ ബിസിനസ് ചാനലിനെ പറ്റിയോ അല്ല ഞാൻ സംസാരിക്കുന്നത്.
ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തു വന്നതിലും
ആക്ടിങ്, അഭിനയം, ആ കൊണയെ പറ്റി മാത്രമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ വീഡിയോയിൽ അടിക്കാൻ പോകുന്നത്.
Finger technique, double finger technique, ഒരു ഫിസ്റ്റ് ടെക്നിക്കൊക്കെ വീട്ടുകാർ കറക്റ്റായിട്ട് കാണിച്ച് കൊച്ചിലോട്ട് ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ച് കൊടുക്കുന്ന പിള്ളേർക്ക് കറക്റ്റായിട്ട് അറിയാം.
ഇതിനകത്ത് ഇവന്റെ മറ്റേതുണ്ടല്ലോ,
ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തു വന്നതിലും
അതിനെ മാത്രമേ ഞാൻ റോസ്റ്റ് ചെയ്തിട്ടുള്ളൂ, റിയാക്ടും ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഇട വീട്ടുകാരെവിടെ നിന്ന് വന്നു കേട്ടാ. നമുക്ക് വരാം, അങ്ങോട്ട് വരാം, നിക്ക്.
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെയുള്ളവർ വീഡിയോ കാണണ്ട. പ്രത്യേകിച്ചും മനസ്സിന് കട്ടി ഇച്ചിരി കുറവുള്ളവർ കാണുകയേ വേണ്ട. കാരണം ഇത് ഗ്രീൻ ഹൗസിൻ്റെ ഒരു വീഡിയോ അല്ല കേട്ടോ. ഗ്രീൻ ഹൗസിനെ വെച്ചുകൊണ്ട് മുതലാക്കാൻ നോക്കിയ ചില ഊള ടീംസിനെ നമ്മളൊന്ന്
ഓ, എന്നെ അതിനകത്തങ്ങ് കൊന്നു നീ. എന്നാൽ ഈ വീഡിയോ സ്ത്രീകളും കുട്ടികളും കാണരുതെന്ന് പറയുന്നതിനോട് യാതൊരു അഭിപ്രായമില്ല. കാരണം എന്താ പറയുക, സ്ത്രീകളും കുട്ടികളും ഒരേ സ്വരത്തിൽ ഇവനെ ഊക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനു പറയണം സ്ത്രീകളും കുട്ടികളും കാണണ്ടെന്ന്?
ഗ്രീൻ ഹൗസിനെ വെച്ചുകൊണ്ട് മുതലാക്കാൻ നോക്കിയ
ഇതേ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് ഇവൻ പറയുന്നുണ്ട്,
ഈ പൊട്ടന്മാർക്കൊന്നും മനസ്സിലായില്ലേ ഞാൻ അവന്മാരൊക്കെ മുതലെടുത്ത് കേട്ടാ.
എന്താ ഒരു മികച്ച കല, ഇവന്റെ വായും കൊണ്ട് ഇവനെ തിന്നാനും പറ്റും പറ്റും.
മറ്റുള്ളവനെ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടായിക്കൊണ്ട് കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നൊരു സിമ്പിൾ ടാക്ടിക്കൽ മൈൻഡ് സെറ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
OCD എന്നും പറഞ്ഞുകൊണ്ടുള്ള നിന്റെ ടാക്ടിക്കാ നിന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത്. അത് നിന്റെ ഈ ചിരിക്കകത്ത് കാണാനും ഉണ്ട്. നിനക്ക് വേണ്ടതും ഇത് തന്നെയായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ നീ ഇതുപോലെ ഒരു അഭിനയം
ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തു വന്നതിലും
കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിന് തിരിച്ചും കുറച്ച് അഭിനയങ്ങൾ കിട്ടുമെന്ന് നീ മനസ്സിലാക്കണം. നല്ലത് കണ്ടാൽ നല്ലത് പറയുന്ന ആൾക്കാർ തന്നെ മലയാളികൾ എല്ലാവരും. ഒരു ക്ലീനിങ് ചെയ്യുന്ന പോകുന്ന ആളെ ആർക്കും തെറി വിളിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിന്റെ തന്നെ കമന്റ് സെക്ഷൻ ഒന്ന് കണ്ടു നോക്ക്. ഈ പറയുന്ന ആൾക്കാരെല്ലാം അങ്ങ് പൊട്ടന്മാരാണോ? അല്ല. അങ്ങനെ ട്രിഗർ ചെയ്യുന്ന കാര്യം സോഷ്യൽ മീഡിയ ഇട്ടിട്ട് എന്നെ ആരും ഒന്നും പറയല്ലെന്നും പറഞ്ഞുകൊണ്ട് തുറന്നു വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. കമന്റ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ചെരുപ്പ് പൊട്ടിച്ചോണ്ട് പോകുന്നവരുടെ പോലെ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിനിടെ ചെറിയ ചെറിയ പ്രശ്നം.
ആദ്യത്തെ കാര്യം, ഞങ്ങളാരും അമ്പലത്തിൽ പോയി ചെരുപ്പ് അടിച്ചു മാറ്റി നടന്നിട്ടില്ല. അതുകൊണ്ട് ആ ഫീല് നമുക്ക് അറിഞ്ഞുകൂടാ.
എടാ മണ്ട, എടാ സർക്കാസ്റ്റിക്, എടാ സർക്കാസ്റ്റിക്.
പിന്നെ പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല കുട്ടാ. ചുറ്റും പ്രശ്നങ്ങളെ നമ്മൾ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യങ്ങളില്ല. പ്രശ്നങ്ങളെ പ്രോപ്പറായിട്ട് ഫേസ് ചെയ്യുക, അതിനെ സോൾവ് ചെയ്യുക, അതാണ് എൻ്റെ ഒരു വൈബ്.
അതെ, നല്ല കാര്യം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നേരിടണം. എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റി, എനിക്ക് അവനോട് പേഴ്സണലി യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഉണ്ടാക്കുന്ന വെറും ഒരു കണ്ടന്റാണ്. ഇവന്റെ കണ്ടന്റിനെ ഞാൻ റിയാക്ട് ചെയ്തു, അത്രേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷെ ഇവൻ തിരിച്ചിട്ട വീഡിയോ കാണാം. പ്രശ്നത്തിനിടെ കുറച്ച് ജീവിതമാണ്. അബദ്ധവശാ പുള്ളിക്കാരന്റെ കയ്യിൽ ഒരു ഫോണും കൂടെ എത്തിപ്പെട്ടു, അതങ്ങ് ഡോക്യുമെന്റ് ചെയ്തോളൂ.
അബദ്ധവശാലല്ല, പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഐഫോൺ മേടിച്ചത്. ഐഫോൺ 13 256 GB, നല്ല വെള്ള കളറ്.
ബാക്കി എല്ലാവരും രാവിലെ എണീറ്റ് തോട്ടിയും കൊണ്ട് കുത്തിയിടുമായിരുന്നു.
പണിയെടുത്തുണ്ടാക്കിയ പൈസ ഒരു 1.5 വർഷം നടുവൊടിച്ച് പറമ്പിലും പാടത്തുമൊക്കെ പണിയെടുത്താണ് ഞാൻ ആ പൈസ ഉണ്ടാക്കി ഫോൺ മേടിച്ചത്.
നല്ല കാര്യം,
അബദ്ധവശാൽ.
നല്ല കാര്യം.
നിനക്കൊക്കെ അബദ്ധവശാൽ വീട്ടുകാരുടെ ഞം ഞമ്മിൽ കിട്ടുന്ന സാധനമായിരിക്കും. നമ്മൾ പണിയെടുത്ത് തന്നെ കുടുംബം നോക്കണോടെ.
ഞാൻ ഒരിടത്തും ചെന്ന് ഞാനങ്ങ് കഷ്ടപ്പെട്ട് നടു ഒടിച്ച അതെടുത്ത ഇതെടുത്തെന്ന് ഞാൻ പറയാറില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയും, ഈ റിയാക്ഷനും റോസ്റ്റും ഒന്നും ചെയ്യുന്നവർ അവരോട് പേഴ്സണലി ദേഷ്യം ഉണ്ടായിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ഈ ഫോണിന്റെ കാര്യം ഞാൻ പറഞ്ഞത് നീ കഷ്ടപ്പെട്ട് ഫോൺ മേടിച്ചിട്ടില്ല നല്ലടാ, ഒരു കോമഡി മനസ്സിലാക്കണം, കോമഡി.
വീട്ടുകാരുടെ ഞം ഞമ്മിൽ കിട്ടുന്ന സാധനമായിരിക്കും.
അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ എൻ്റെ കഷ്ടപ്പാട് വിളിച്ച് പറഞ്ഞ് വിളമ്പിക്കൊണ്ട് നടക്കുന്ന ഒരുത്തനല്ല. എന്നെ നടു ഒടിഞ്ഞ് മറ്റേ ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ നടക്കാറില്ല. എന്തായാലും നീ പറഞ്ഞ സ്ഥിതിക്ക് പറയാൻ, ഞാൻ എൻ്റെ 14-ാമത്തെ വയസ്സിലെ യൂട്യൂബ് തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് നോക്കുന്നത്. അതിൻ്റെ ഒരു ഇച്ചിരി വില താടാ എനിക്ക്, താ ഒന്നുമല്ല എൻ്റെ ബാല്യം. പിന്നെ കഷ്ടപ്പാടിനെ കുറിച്ച് കൂടുതൽ ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല, അത് ആൾക്കാരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, വായും കൊണ്ടല്ല.
ഇത് 3 MD ആണ്. ഇതിനകത്ത് മാത്രമേ ഗുളികയുള്ളൂ. ഈ ഗുളികയെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രിന്റ് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് എന്തായാലും വലിയൊരു സ്ട്രിപ്പ് വേണം. അപ്പൊ അതിനകത്ത് നടുക്കൊരു ഗുളിക വരുമ്പോഴത്തേക്ക് ഇതിന്റെ ലുക്ക് മാറും. പ്രീമിയം ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് പാക്കിങ്ങിന് ഹെൽപ്പിന് വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ MD slots കൊടുത്തേക്കുന്നതെന്നാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്.
ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ല നല്ല പ്രവർത്തികൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഈ കൊണയടി കാരണമാണ് അണ്ണൻ ഫേമസ് ആയത്.
കൊണയടി, ഓക്കെ, not the point, കൊണയടി. ഞാൻ ആക്ച്വലി ആ ഒരു ഗുളിക ഉണ്ടല്ലോ, മറ്റേ വിര ഗുളിക, ഇതുപോലത്തെ കൃമികൾക്ക് കൊടുക്കുന്ന ഗുളികയാണ് വിര ഗുളിക. ഈ സാധനം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാക്കേജിൽ വരുന്നത് എന്നുള്ള പ്രോപ്പർ ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഷെയർ ചെയ്തത്.
വിരഗുളികക്കകത്ത് 4 അറകളുണ്ട്, അതിൽ 3 എണ്ണം എംപ്റ്റി സ്പേസ് ആണ്. അതിൽ ഒന്നിലേ വിരഗുളിക കിട്ടൂ. അതൊരു ഭംഗിക്ക് വേണ്ടി അവർ ചെയ്തേക്കുന്ന കാര്യമാണ് എന്ന് ഞാൻ പുതിയ തലമുറയ്ക്ക് അറിവ് പകർന്നു കൊടുത്തേക്കാം. നന്ദി.
പറമ്പിൽ പണിയെടുക്കുന്നവനാണേലും വാട്ടർ ടാങ്കിൽ പണിയെടുക്കുന്നവനാണെങ്കിലും അറിവ് പറഞ്ഞാൽ അത് അറിവാണ്. അത് നിനക്ക് എടുക്കണ്ടേ, നീ എടുക്കണ്ട. അതിനെയൊക്കെ വേറെ രീതിയിലോട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത് ടാക്ടിക്കൽ മൂവ്.
എന്ത് ടാക്ടിക്കൽ മൂവ് എന്ന് ഈ പറയുന്ന? എടാ ഞാൻ പറഞ്ഞില്ലേ, ഇവൻ ഇവന്റെ എന്തോ ഒരു ലോകത്ത് പെട്ടുകിടക്കുകയാണ്. എടി എന്ത് ടാക്ടിക്കൽ മൂവാടാ, ഞാൻ പറഞ്ഞത് യാതൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു.
3D glasses എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് വെച്ച് ടൂറിനായതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് ചിലപ്പം മിസ്സാവാൻ ചാൻസ് ഉണ്ട്. എഡിറ്റിങ് ചെയ്യുമ്പോഴത്തേക്കുവേ ഒരു സൈഡിൽ ആരെങ്കിലും വീഡിയോ അടിച്ചു മാറ്റി വെച്ചതുകൊണ്ട് കാര്യമില്ല. ആ
അടിച്ചു മാറ്റി വെച്ചെന്ന്. യൂട്യൂബിന്റെ പോളിസിയെ പറ്റി താങ്കൾക്ക് യാതൊരു അറിവുമില്ലെന്ന് തോന്നുന്നു. യൂട്യൂബ് ഇത് അലൗ ചെയ്യുന്നുണ്ട് ഫെയർ യൂസ് പോളിസിയിൽ.
വീഡിയോയുടെ ഓഡിയോയും നീ പറയുന്നതിൻ്റെ വീഡിയോയുടെ ഓഡിയോയും മാച്ച് ആവുന്നുണ്ട്. അതായത് സൗണ്ടിൻ്റെ ലെവൽ സിമിലർ ആക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. കാണുന്നവന് മറ്റേ വീഡിയോ വരുമ്പോഴത്തേക്ക് സൗണ്ട് കുറച്ച് വെക്കാനും അല്ലെങ്കിൽ കൂട്ടി വെക്കാനും, നിന്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിന്റെ കാർ
എനിക്ക് വേണമെങ്കിൽ എസ് പോലെ ഇങ്ങനെ ഒടിഞ്ഞിരുന്ന് ഇങ്ങനെ കുത്താം നിന്റെ വീഡിയോ എഴുതി വെച്ചിട്ട്. എഡിറ്റിങ് ശരി എനിക്കറിയത്തില്ല, എനിക്ക് നിന്റെ അത്ര എഡിറ്റ് ഒന്നും ചെയ്യാൻ അറിയത്തില്ല. അത് സത്യമുള്ള കാര്യം തന്നെയാണ്.
കഴിഞ്ഞിറങ്ങി നമ്മളിതേ വീട്ടിലോട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ
പടം കഴിഞ്ഞ് ഇറങ്ങാൻ വരട്ടെ, ആ ഇരുന്ന സീറ്റ് ഉണ്ടല്ലോ, മാറി മാറി ആൾക്കാർ ഇരുന്നതാ, അതും കൂടെ വൃത്തിയാക്കി കഴുകി തുടച്ചിട്ടിരുന്നാ പോരായിരുന്നു.
നല്ല ചോദ്യമാണ്. എനിക്ക് അതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. ഞാൻ അങ്ങനെ കണ്ടവൻ്റെ കാര്യത്തിൽ കുരുപൊട്ടുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ആൾക്കാരുടെ കുരുപൊട്ടലുകളും കൃമികടികളും എനിക്ക് മനസ്സിലാവാത്തതായിരിക്കും കേട്ടോ.
കൂലുമ്മ കുരുവായിട്ടിരിക്കുന്ന ഒരുത്തൻ പറയുന്ന അവന് കുരുപൊട്ടല് മനസ്സിലാവുന്നില്ല എന്ന്.
ഇവിടെ പൊടിയുണ്ട് കണ്ടോ?
നമ്മൾ കിടക്കുന്ന തൊട്ട് മേളിലത്തെ കർട്ടൻ്റെ ആ ഒരു റെയിലാണ്. ദേ ഇവിടെ പൊടിയുണ്ട് കണ്ട, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മേളിലത്തെ
നീ വന്നത് കണ്ട് പേടിച്ച് മണ്ട കയറി ഒളിച്ചിരുന്നായിരിക്കും പൊടി. ഒരിറ്റ പൊടി നടന്നു പോയ പ്രശ്നമുള്ളവൻ ചവിട്ടിയാൻ കയറി.
കാല് കഴുകിയിട്ട് റൂമിൽ നിൽക്കുന്നവൻ കാല് വെച്ചാ ചവിട്ടി കയറിയ, ഷൂട്ടല്ലേ കയറിയ, ചെരുപ്പ് ഇട്ടല്ലേ കയറിയത്. പിന്നെ ബെഡിൽ കിടക്കുമ്പോൾ നീ കാല് എവിടെ എടുത്ത് വെക്കുന്നത്? വേറെ വല്ലയിടത്താണ് എടുത്ത് വെക്കുന്നത്? I just can't understand you man, I just can't understand you man.
നീ എവിടെയെങ്കിലും കയറിയാൽ തന്നെ കണ്ണെത്താ ദൂരത്ത് ഇച്ചിരി പൊടി ഉണ്ടെങ്കിൽ നീ അത് വലിയ വിഷയമാക്കി വീഡിയോ ഇടും. നോർമൽ ഒരു മനുഷ്യൻ ചവിട്ടി കയറി ആരും ചോദിക്കത്തില്ല. പക്ഷേ ഈ കണ്ണെത്താ ദൂരത്ത് വരെ പൊടിയിരിക്കുന്നത് ഈ കുറ്റം കണ്ടുപിടിച്ച് വലിയ പ്രശ്നമാക്കുന്നത് നീ ചവിട്ടി കയറിയാൽ ചോദിക്കും.
പോസ്റ്റ് ചെയ്താലേ ചോദിക്കത്തുള്ളൂ.
ഞാൻ മാത്രമാണോ ചോദിച്ചാൽ? കമന്റ് സെക്ഷനിലും ട്രോളിലും ഒക്കെ നാട്ടുകാർ മൊത്തം ചോദിച്ചില്ല, എന്നോട് മാത്രം എന്തിനാ ദേഷ്യപ്പെടുന്നേ?
എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടിട്ടേ നമുക്ക് കേൾക്കാൻ പോലും പറ്റുന്നില്ല ഈ സൈഡിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന വീഡിയോ.
ആ സൈഡിലുള്ള വീഡിയോ നിന്റെയാണ്, അത് ഞാൻ തൊട്ടിട്ട് പോലും ഇല്ലടാ, അത് അങ്ങനെ തന്നെ ഇട്ടേക്കുവാ. ഈ സ്പാർക്ക് ആരേലും കണ്ടോ?
സ്പാർക്ക് കാണിക്കാനായിട്ട് ഞാൻ അവിടെ ഇരുന്നിരുന്നെങ്കിൽ വേറെ സ്പാർക്ക് ആയേനെ. ഇതൊക്കെ നിനക്കൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നീ
ഓ ആ സ്പാർക്ക് വന്നെന്ന് നീ പറയുന്ന സമയത്ത് നീ ക്യാമറ തൊലിച്ചു പിടിച്ചോണ്ട് അവിടെ ഇരിക്കുമായിരുന്നോ? അല്ല അതും പോട്ടെ, ഞാൻ ആ വീഡിയോക്കകത്ത് സ്പാർക്ക് വന്നില്ല എന്ന് പറയുന്നത് നീ കാണിക്കാതെ നിനക്കൊരു കോപ്പും ഞാൻ തരത്തില്ല. അല്ലെ നീ ഒന്ന് വെറുതെ ശരിക്കും ഞാൻ അതിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറയുന്നുണ്ട് ചിലപ്പോൾ വന്ന് കാണുമെന്ന്. പ്രശ്നേഷ് എന്ന് വെറുതെ അല്ല വിളിക്കുന്നത്, പ്രശ്നങ്ങൾ മണത്തറിയാനുള്ള ശക്തിയുണ്ട്. ചിലപ്പോൾ സ്പാർക്ക് വന്ന് കാണും, ആർക്കറിയാം. തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും പ്രശ്നം. എന്നാൽ വീഡിയോ ഫുള്ള് കണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ഇതുപോലെ റൂമിലിരുന്ന് കൊണയടിക്കുന്നതല്ല,
റൂമിനകത്തിരുന്ന് കൊണയടിക്കുന്നത്, റൂമിനകത്തിരുന്ന് കൊണയടിക്കുന്നത് നിന്നോട് ആരാ പറഞ്ഞത്? ആ വീഡിയോക്കകത്ത് തന്നെ ഞാൻ റൂമിന് വെളിയിൽ ഇറങ്ങി കൊണയടിക്കുന്നുണ്ട്. ഇപ്പോഴും അതിന് പ്രയോറിറ്റി കൊടുക്കണം. നമ്മൾ സാനിറ്റൈസർ അടിക്കണം, എന്നിട്ട് നമ്മൾ അത് തുടയ്ക്കണം, എന്നിട്ട് അതിലെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള
എന്നിട്ട് പറ ഇത് എന്താ ഇഷ്യൂ, ഇത് ഇഷ്യൂ തന്നെയാണോന്ന്. വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇതൊരു ഇഷ്യൂ അല്ലായിരുന്നുണ്ടെങ്കിൽ ഇത്രയും പേരുടെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട്
ഇത് ഇഷ്യൂ അല്ല ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കാം, അത് ഞാൻ പറയുന്നുണ്ടാ. ഇത് നല്ല വല്ല 3 വയസ്സുള്ള പിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കാൻ ചെല്ലുന്നതാണ്.
Single finger technique, double finger technique, ഒരു ഫിസ്റ്റ് ടെക്നിക്കൊക്കെ വീട്ടുകാർ കറക്റ്റായിട്ട് കാണിച്ച് കൊച്ചിലോട്ട് ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ച് കൊടുക്കുന്ന പിള്ളേർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമുക്കത് അറിഞ്ഞുകൂടാ. നമുക്ക് സാനിറ്റൈസർ ജസ്റ്റ് സ്പ്രേ ചെയ്യണം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എന്നുള്ള കാര്യം നമുക്കറിയാവുള്ളൂ. ഇതുപോലെ വീട്ടുകാർ കറക്റ്റായിട്ട് അമ്മയും അച്ഛനും കൂടെ ഡെമോ എല്ലാം കാണിച്ച് പിള്ളേരെ വളർത്തുന്നത് അവരുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ആയിട്ടേ നമ്മൾ കരുതുന്നുള്ളൂ. അത് അവരുടെ വീട്ടിലെ കാര്യം, അത് കുഴപ്പമില്ല. പക്ഷേ അത് സോഷ്യൽ മീഡിയ വന്നിട്ട് കുഞ്ഞു പിള്ളേർ
ഞാനൊരു കണ്ടന്റിനെ മാത്രം റോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പുള്ളിക്കാരൻ വലിയ അഭിമാനത്തോടെ ഇതൊക്കെ കട്ട് ചെയ്ത് INSTAGRAM ഇലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവൻ ചെയ്ത പോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ ഒരു കണ്ടന്റിനെ വെച്ച് കമന്ററി ഉണ്ടാക്കിയതിനോ റോസ്റ്റ് ചെയ്തതിനോ ഞാൻ ഇവന്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് എന്താ, അവന്റെ പാവം അമ്മ പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനോ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിത് എനിക്ക് യാതൊരു നേട്ടവും അതിലില്ല. ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് ട്രിഗർ ആവും, ദേഷ്യപ്പെടും, അടുത്തവര് അങ്ങനെയൊക്കെ ആയിരിക്കും അവന്റെ വിചാരം. പക്ഷെ നീ പൊട്ടനാടാ. ഞാൻ അവന്റെ അച്ഛനെ വിളിച്ച് അമ്മയ്ക്ക് വിളിച്ച് എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ചെയ്യുന്നത് റിയാക്ഷനും റോസ്റ്റും കോമഡി വീഡിയോസും ഒക്കെയാ. അതിനകത്ത് ഒരാൾ ചെയ്ത കണ്ടന്റിനെ കോമഡി ആയിട്ട് കാണിക്കാനേ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ കണ്ടവരുടെ തള്ളേൻ തന്നെ വിളിക്കുന്നതല്ല എന്റെ പണി. ഇതായി ചെന്നിട്ട് കുറെ പേര് എന്നോട് പറഞ്ഞ് ഇവൻ അണ്ണാക്കി കൊടുത്തേ പറ്റത്തുള്ളെന്ന്. കൊടുക്കാൻ സ്ഥലം വേണ്ടേ, നിറഞ്ഞിരിക്കുക.
സാനിറ്റൈസർ
പക്ഷെ നിങ്ങൾ ഇത്ര നേരം യൂസ് ചെയ്താണ്, പിന്നെ പിന്നെ ഇടയ്ക്ക് തുടയ്ക്കാന്ന് പറയണത്.
ആ ഒരു ഡയലോഗ് സത്യം പറഞ്ഞാൽ ആങ്കർ ഇടുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
കണ്ടോ, ഇന്റർവ്യൂവിന് ചെന്നിരുന്ന് ആങ്കറും കൊടുത്തു. പിന്നെ ഞാൻ എന്തിനാ കഷ്ടപ്പെടുന്നത്?
ആ ഒരു ഡയലോഗ് സത്യം പറഞ്ഞാൽ ആങ്കർ ഇടുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. നിങ്ങളൊരു ഫിക്ഷൻ സെഗ്മെന്റിൽ അഭിനയിക്കണം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന്.
പിന്നെ അല്ല അഭിനയിക്കാതെ പോലെ സ്കിപ്പ് സ്കിപ്പ് സ്കിപ്പ്. ലോകം മൊത്തം കൈക്കുള്ളി വെച്ച് ഡീപ് ക്ലീൻ ചെയ്യുന്ന ആളല്ലേ, സ്വന്തം വീട്ടിൽ രണ്ട് പോച്ച എത്താൻ നോക്ക്.
പോച്ച ചെത്തണോ ഔട്ട്ഡോർ ഡീപ് ക്ലീനിങ് ചെയ്യണോ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം. നിന്റെ ഒന്നും മൂക്കിന്റെ താഴെയോ വീട്ടുകാരുടെ ബെഡിന്റെ അടിയിലോ ഞാൻ കൊണ്ട് ചെടികളൊന്നും
ഓ ഓ ഓ അതേടാ, എൻ്റെ വീട്ടുകാരുടെ ബെഡിനടിയിലാണേലും ടാങ്കിന്റെ മണ്ടക്കാണേലും പുഴുവില്ല.
ഈ ചാക്ക് നമ്മൾ വെച്ചല്ല കേട്ടോ, ഇതിന് മുമ്പത്തെ താമസക്കാർ വെച്ചാണെന്ന് തോന്നുന്നു. അത് മുഴുവനും മെയിൻ്റനൻസ് ഇല്ലാണ്ട് പൊടിഞ്ഞ് വെള്ളത്തിൽ തന്നെ വീണിട്ടുണ്ട്. ദേ ഈ കാണുന്ന സാധനമാണ് കേട്ടോ ഈ ടാങ്കിനകത്ത് നമ്മൾ കണ്ടെന്ന് പറഞ്ഞ പുഴു.
മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ഓരോന്ന് ചെയ്ത് കണ്ടന്റ് കണ്ടുപിടിക്കുന്ന നീ 6 മാസം
ദേ ഈ കാണുന്ന സാധനമാണ് കേട്ടോ.
OCDയുടെ പ്രശ്നം ഞങ്ങൾക്ക്. പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തു വന്നതിലും ഇപ്പോൾ ഹോട്ടലിലെ വാഷ് ബേസും വേറെ, വാടകയ്ക്കും പണയത്തിലൊക്കെ പുതിയൊരു വീട് എടുത്തിട്ട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു വാഷ് ബേസും വേറെ.
അഭിനയം
അത് നമ്മുടെ വാഷ് ബേസിനായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യണം. അതെന്നാൽ പോലും നമ്മളൊന്നും അതിനൊന്നും കടന്നു പിടിക്കൂല. കടന്നു പിടിക്കുന്നവർക്ക് ഗ്യാപ്പ് ഇടുന്നു എന്ന് പറഞ്ഞത് ഒഫൻസീവായിട്ട് കൊണ്ടുവന്ന് മനസ്സിലായി.
ഗ്യാപ്പ് ഇടുന്നെന്ന് പറഞ്ഞാൽ ഒഫൻസീവായിട്ട് കൊണ്ടെന്നല്ല, വാടക വീട്ടിലെ വാഷ് ബേസിനിന്ന് വരെ കുറച്ച് ഗ്യാപ്പ് ഇട്ടേ നിൽക്കത്തുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് OCDയുടെ പ്രശ്നമുണ്ട്.
അപ്പം കല്യാണത്തിന് നമ്മളവിടെ പോയി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഒരു
ഇതിനകത്തൊക്കെ എന്തോ ക്ലീൻ ചെയ്യാനാ നിന്റെ ഇതുമായിട്ടുള്ള കണ്ടന്റ് ഇട്.
ഷോപ്പ് നോക്കി കണ്ടു. എനിക്ക് എന്ത് വീഡിയോ എൻ്റെ പേജിൽ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട്
എടാ എടാ മണ്ട, വീഡിയോ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് പോവാതെ അത് ഫുള്ള് പ്ലേ ചെയ്, ഫുള്ള് പ്ലേ ചെയ്.
അറിയാം. ഇപ്പം എൻ്റെ വർക്കിൻ്റെ വീഡിയോ ചെയ്യണമെങ്കിൽ അത് ചെയ്യാനും പേഴ്സണൽ വീഡിയോ ചെയ്യണമെങ്കിൽ അത് ചെയ്യാനും അറിയാം.
മണ്ടൻ മണ്ടൻ പുള്ളിക്കാരൻ അത് സീരിയസ് ആയിട്ട് പിടിച്ച് അതിൽ തൂങ്ങിയിരുന്നേണ്ട മോന്ത കണ്ടില്ലയോ? സീരിയസ് ആയിട്ട് എടുത്തു പോലും. അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ക്ലിപ്പ് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്തിനാ അത് പറഞ്ഞതെന്ന്. ഞാൻ നിനക്ക് അഡ്വൈസ് തരുമല്ലായിരുന്നു.
അത് മാത്രം ഉണ്ടാക്കി ഇത് മാത്രം ഉണ്ടാക്കുന്നത് നീ ഒന്നും എനിക്ക് വന്ന് പറയേണ്ട കാര്യമില്ല. കാരണം നീ ഒന്നുമല്ല എനിക്ക് ഒന്നും ഉണ്ടാക്കി തന്നത്. സോ മറ്റുള്ളവൻ്റെ സ്പേസിൽ കയറി
നിന്റെ അഭിനയിക്കാനുള്ള കഴിവില്ലേ? നീ ഒന്നും എനിക്കൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. ഈ പറഞ്ഞ ട്രോളർ റിയാക്ഷനും ഒന്നും ഇല്ലായിരുന്നു, നീ ഒന്നും ആവത്തുമില്ലായിരുന്നു. നിന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, നിനക്ക് കിട്ടുന്നതും അത് തന്നെ. എന്നിട്ട് എന്തിനാ കുണയ്ക്കുന്നത്?
ഇടപെടരുത്. അത് വീട്ടിൽ പോയി അച്ഛൻ്റെ അമ്മയുടെ ഇടപെടുക.
ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ നിന്റെ വീട്ടുകാരെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, നിന്റെ കണ്ടന്റിനെ പറ്റി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ നീ തിരിച്ചു വന്ന വീഡിയോയിൽ എന്തിനാ എന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞത്? ഒരു വശത്തു നിന്നുണ്ടാക്കിയ കണ്ടന്റ് മറുവശത്തു നിന്നുണ്ടാക്കിയത് കൊണയടി. തിരിച്ചെടുത്ത് വെക്കുന്നിട സാനിറ്റൈസ് ചെയ്യണ്ടേ?
ഈ പൊട്ടന്മാർക്കൊന്നും മനസ്സിലായില്ല ഞാൻ അവന്മാരൊക്കെ മുതലെടുത്ത് കേട്ടാ. സാനിറ്റൈസേഷൻ എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ പ്രോപ്പറായിട്ട് ഞാൻ ചെയ്യുന്നത് ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്.
ഈ മണ്ടന്റെ വിചാരം വീഡിയോ ഇടുന്നവർക്കും കമന്റ് ഇടുന്നവർക്കും മനസ്സിലാവുന്നില്ലെന്നാ മുതലെടുക്കുക. എന്നിട്ടാ മണ്ട മനസ്സിലാവൂടാ, ആൾക്കാർക്ക് വേണ്ട എന്റർടൈൻമെന്റാ.
കുറേ പേരെ മുതലാക്കാനായിട്ടും ഗ്രീൻ ഹൗസിൻ്റെ വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കളിച്ചൊരു കളിയാണ് ഈ പറഞ്ഞ ഈ സാനിറ്റൈസേഷനൊക്കെ.
നീ ചെയ്യുന്ന പരിപാടികൾ നിന്റെ വെറും ടാക്ടിക്സ് ആണെന്ന് നീ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ നിന്നെ തെറി വിളിക്കുന്നവർ പൊട്ടന്മാരല്ല. ഇപ്പോഴും പറയും നീ ചെയ്ത നല്ല കണ്ടന്റിനെ ആരും തെറി വിളിച്ചിട്ടില്ല, നിന്റെ ഈ ടാക്ടിക്സ് ഉണ്ടല്ലോ അത് ചെയ്തിട്ട് ഞാനാ വലിയ ഞാൻ എല്ലാവരും മണ്ടനാക്കിയെന്നും പറഞ്ഞുകൊണ്ട് തുറന്നു വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ആൾക്കാരത് ഫില്ലാക്കും. കമന്റ്സിന്റെ കാര്യമാണ് പറയുന്നത്. ചെറുക്കന്റെ കണ്ടന്റ് പണ്ട് നല്ലതായിരുന്നു, ഇപ്പൊ വെറും അപ്പി കണ്ടന്റ് ആയിട്ടോണ്ടിരിക്കുന്നത്. സത്യം, ഇവന്റെ കംപ്ലൈന്റ് മാത്രം നോക്കാനായിട്ട് ഒരു പുതിയ സർക്കാരിനെ തന്നെ നിയമിക്കേണ്ടി വരും.
സർക്കാരിനെ മോനും മോൻ്റെ അച്ഛനും കൂടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുപോവാ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കാം. പ്രശ്നം പിന്നെ പണ്ട് എൻ്റെ വീഡിയോ അടിപൊളിയായിരുന്നു. ഇപ്പം അപ്പിയാണേലും അപ്പച്ചിയാണേലും നല്ലത് പറയാനായിട്ട് നിന്നെയും നിൻ്റെ വീട്ടുകാരെ ആരെയും കണ്ടില്ലല്ലോ. എവിടെയായിരുന്നു? വല്ലയിടത്തും പോയി ഒളിച്ചിരിക്കുമായിരുന്നു. എന്നെക്കുറിച്ച് വീഡിയോ ഇടണ്ട. വീഡിയോ ഇട്ട് നീ കണ്ടന്റ് ആക്കാനായിട്ട് വിചാരിച്ചില്ല, പൈസ ഉണ്ടാക്കാൻ വിചാരിച്ചില്ല, എന്നെ വെച്ചിട്ട് എൻ്റെ പണി വെച്ചിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലായില്ലേ ഞാൻ ഇവന്മാരൊക്കെ മുതലെടുത്ത് കേട്ടാ.
സർക്കാരിനെ തന്നെ നിയമിക്കേണ്ടി വരും.
സർക്കാരിനെ മോനും മോൻ്റെ അച്ഛനും കൂടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുപോവാ.
ഇത് കേട്ടിട്ട് ഞാൻ ഇവനെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കണോ? എന്തിന്? ചിലപ്പോൾ അവൻ്റെ ഈ വ്യൂസ് അട്രാക്ട് ചെയ്യാനുള്ള അഭിനയം കാരണം എനിക്കും തോന്നുന്നു ഇവനെ തെറി വിളിക്കണമെന്നൊക്കെ. പക്ഷെ ക്യൂ നിൽക്കുമല്ലേ ആൾക്കാർ. പിന്നെ നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യാറുണ്ട്, എല്ലാ മനുഷ്യരും ചെയ്യാറുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന കൊണെ ന്യായീകരിക്കാനുള്ളൊരു സാധനം ആവല്ലേ അവരുടെ ഈ നല്ല കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇവനെ പറ്റി ഇട്ട ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഞാൻ താഴെ ഒരു മാസം മുമ്പ് കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നോ ഹേറ്റ് എന്ന്. എനിക്ക് അവനോട് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഒരാൾ ചെയ്ത കണ്ടന്റിനെ under fair use policy YouTube തന്നെ അലൗ ചെയ്യുന്നുണ്ട്, നമുക്ക് വേറെ വീഡിയോസ് യൂസ് ചെയ്യാം. ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും ഞാൻ അവനെ ഒരു തരത്തിൽ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാനും നോക്കിയിട്ടില്ല. കൂടാതെ ഞാൻ അവന്റെ പോസിറ്റീവ് അത് കുറെ പറയുന്നുണ്ട്. പിന്നെ അവൻ തിരിച്ച് റിയാക്ഷൻ എന്ന പേരിലൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് റിയാക്ഷൻ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്തെങ്കിലും ആയിട്ട് അവൻ അതിനുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ടു നോക്ക്. ടാറ്റ.